ആദിവാസിയായ വീട്ടമ്മയ്ക്ക് വായ്പ നിഷേധിച്ച് കേരള ബാങ്ക്. സ്വരാജ് കോടാലിപ്പാറ മറ്റത്തിൽ ലക്ഷ്മിക്കാണ് വായ്പ നിഷേധിച്ചത്. നോൺ ട്രൈബൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാലേ ലോൺ അനുവദിക്കൂ എന്നാണ് ബാങ്ക് അധികൃതരുടെ നിലപാട്. ആദിവാസി ഭൂമിയായതിനാൽ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്നുമാണ് വില്ലേജ് അധികൃതർ പറയുന്നത്.
സ്വരാജ് കോടാലിപ്പാറയിൽ പട്ടയഭൂമിയിലാണ് ലക്ഷ്മി വർഷങ്ങളായി താമസിക്കുന്നത്. 2021-ൽ ലക്ഷ്മിക്ക് കേരള ബാങ്ക് ലബ്ബക്കട ശാഖയിൽ നിന്നും 2 ലക്ഷം രൂപ വായ്പയും ലഭിച്ചു. അന്ന് നോൺ ട്രൈബൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയതിനെ തുടർന്നാണ് ലോൺ ലഭിച്ചത്. മകന്റെ വിവാഹ ആവശ്യത്തിന് വായ്പ പുതുക്കി തരപ്പെടുത്താൻ എത്തിയപ്പോൾ 3 ലക്ഷം രൂപ ലോൺ തരാമെന്ന നിലപാടാണ് മാനേജറുടേത്. എന്നാൽ ആദിവാസി ഭൂമി അല്ലെന്നുള്ള ഭൂമിയുടെ രേഖ ഹാജരാക്കാൻ പറഞ്ഞു. വില്ലേജ് അധികൃതർ നോൺ ട്രൈബൽ സർട്ടിഫിക്കറ്റ് നൽകാൻ തയ്യാറായില്ല. മുമ്പ് അബദ്ധം പറ്റിയതാണെന്നും ഇനി സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്നുമാണ് അവർ പറഞ്ഞത്. മറ്റു രേഖകളെല്ലാം ഉള്ളതിനാൽ ലോൺ കൊടുക്കാവുന്നതാണെന്നും വില്ലേജ് അധികൃതർ വ്യക്തമാക്കി. വായ്പ കിട്ടുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ലക്ഷ്മിയും കുടുംബവും ദുരിതത്തിലാവുകയും ചെയ്തു.
ആയിരുന്നു. അന്നേരം പുതുക്കിയെടുക്കാൻ അവർ തരത്തില്ല, വില്ലേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടാതെ. അങ്ങനെ ഞങ്ങൾക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി വന്നിരിക്കുക. ഇനി എന്നെ ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ അന്നേരം ഒരു തീരുമാനം ഇതിന് വരണം, അല്ലെങ്കിൽ പറ്റത്തില്ലല്ലോ. കിട്ടാത്ത വില്ലേജിൽ നിന്ന് അവർ എഴുതി തരത്തില്ലെന്ന് പറഞ്ഞ്. വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു ബാങ്ക് മാനേജറുടെ തരത്തില്ലെന്ന്. മുമ്പ് വില്ലേജ് ഓഫീസറെ സ്നേഹമുള്ളതായിരുന്നു. പുള്ളി പിന്നെ തന്നെഴുതി, കൊച്ചിൻ്റെ കല്യാണമല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ കൊടുക്കത്തില്ലെന്നു ഭയങ്കരമായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു, അന്ന് തരത്തില്ലെന്ന്. കുഴപ്പമില്ല, സ്റ്റാഫിന് കുഴപ്പമില്ലായിരുന്നേ. സാജൻ എന്ന് പറഞ്ഞ സാറ് പറഞ്ഞു കൊടുത്തോ, ബാങ്കുകാരോട് കൊടുക്കാനാ പറഞ്ഞേ. ഈ പൈസ കൊടുക്കുകയല്ലേ, ലോൺ പുതുക്കിയെടുക്കുന്നതല്ലേ, അല്ല പുതിയതായിട്ട് ഞങ്ങൾ എടുക്കുന്നതല്ലേ.
ആദ്യം നോൺ ട്രൈബൽ സർട്ടിഫിക്കറ്റ് നൽകിയ അതേ ഓഫീസാണ് ഇപ്പോൾ സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നത്. നിലവിൽ ലോൺ നിൽക്കുന്നതിനാൽ വീണ്ടും നോൺ ട്രൈബൽ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ ലോൺ നിഷേധിക്കുന്നത് വിവേചനമാണെന്നാണ് ആദിവാസികൾ പറയുന്നത്. ആദിവാസികളുടെ ഭൂമിക്ക് സർട്ടിഫിക്കറ്റ് നിയമപ്രകാരം ലഭിക്കില്ല. ബാങ്ക് നിയമപ്രകാരം ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വായ്പ കൊടുക്കാനും കഴിയില്ല. ആദിവാസികൾക്ക് കേരള ബാങ്കിൽ നിന്ന് ലോൺ ലഭിക്കില്ലെന്നാണ് ഈ വ്യവസ്ഥ വ്യക്തമാക്കുന്നത്. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.